നമസ്കാരം. രാജ്യസഭയിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിന് കേവല ഭൂരിപക്ഷമായി. ഇനി അങ്ങോട്ട് വോട്ടെടുപ്പുകൾ നടക്കുമ്പോഴൊക്കെ തന്നെ എൻ ഡി എയുടെ കാര്യം ഏതാണ്ട് സേഫായ മട്ടാണ്. കേന്ദ്രമന്ത്രി ജോർജ് കുര്യനടക്കം ബി ജെ പിയുടെ ഒൻപത് അംഗങ്ങൾ രാജ്യസഭയിലേക്ക് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെടുകയും സഖ്യകക്ഷികളിൽ നിന്ന് രണ്ട് അംഗങ്ങൾ എത്തുകയും ചെയ്തതോടുകൂടിയാണ് എൻ ഡി എ ശക്തമായ നിലയിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. രാജ്യസഭയിൽ ബി ജെ പിയുടെ അംഗബലം തൊണ്ണൂറ്റാറായി ഉയർന്നിട്ടുണ്ട്. എൻ ഡി എയുടേത് നൂറ്റി പന്ത്രണ്ടായും ഉയർന്നു. ബി ജെ പിയുടേത് കൂടാതെ എൻ ഡി എ സഖ്യകക്ഷികളായ എൻ സി പി അജിത് പവാർ വിഭാഗം, രാഷ്ട്രീയ ലോക് മഞ്ച് എന്നിവയിലെ അംഗങ്ങളുമാണ് രാജ്യസഭയിലേക്ക് ഇപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് അംഗ രാജ്യസഭയിൽ നിലവിൽ എട്ട് പേരുടെ ഒഴിവുണ്ട്. അതുകൊണ്ട് തന്നെ ഇരുന്നൂറ്റി മുപ്പത്തേഴ് അംഗ സഭയിൽ ഭൂരിപക്ഷത്തിന് വേണ്ടത് നൂറ്റി പത്തൊമ്പത് അംഗങ്ങളാണ്. നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആറംഗങ്ങളുടെയും ഒരു സ്വതന്ത്രന്റെയും പിന്തുണയോടെയാണ് എൻ ഡി എ രാജ്യസഭയിൽ കേവല ഭൂരിപക്ഷം നേടിയത്. ജമ്മു കാശ്മീരിൽ നിന്ന് നാലും നോമിനേറ്റ് ചെയ്യപ്പെടുന്ന നാല് പേരുടെയും ഒഴിവുകളാണ് ഇനി നികത്താനുള്ളത്. രാജ്യസഭയിൽ ഭൂരിപക്ഷത്തിനായി ബി ജെ പി കഴിഞ്ഞ ഒരു ദശാബ്ദമായി ശ്രമിച്ചു വരികയായിരുന്നു. നിർണായക ബില്ലുകൾ പാസാക്കുന്നതിന് രാജ്യസഭയിൽ എൻ ഡി എക്ക് ഭൂരിപക്ഷം ആവശ്യമാണ്. ഇന്നലെ ഒൻപത് ബി ജെ പി അംഗങ്ങൾ ഉൾപ്പെടെ പന്ത്രണ്ട് പേരാണ് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടത്. കേന്ദ്ര സഹമന്ത്രി രവനീത് ബിട്ടുവും തിരഞ്ഞെടുക്കപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. A I C C general secretary K C Venugopal ആലപ്പുഴയിൽ നിന്ന് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട സാഹചര്യത്തിൽ ഒഴിവ് വന്ന രാജസ്ഥാനിലെ സീറ്റിലാണ് മുൻ കോൺഗ്രസ് നേതാവ് കൂടിയായ രവനീത് ബിട്ടു തിരഞ്ഞെടുക്കപ്പെട്ടത്. എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടവരിൽ കോൺഗ്രസ് നേതാവ് മനു അഭിഷേക് സംഘ്വിയും ഉൾപ്പെടുന്നു. തെലങ്കാനയിൽ നിന്നാണ് മനു അഭിഷേക് സംഘ്വി രാജ്യസഭയിലേക്ക് എത്തുന്നത്. ഇതോടെ രാജ്യസഭയിൽ പ്രതിപക്ഷ അംഗങ്ങളുടെ എണ്ണം എൺപത്തി അഞ്ചായും ഉയർന്നിട്ടുണ്ട്.